Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Amandoor ദൃശ്യകലാ കേന്ദ്രത്തിന്റെ നാൽപ്പതാമത് വാർഷികം ദൃശ്യ കാർണിവൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് തുടക്കമായി. ഏപ്രിൽ പതിനാറ് മുതൽ ഇരുപത്തിരണ്ട് വരെ ദൃശ്യകലാ നഗറിലാണ് കാർണിവൽ നടക്കുന്നത്. ലഹരി വിരുദ്ധ സന്ദേശയാത്രയോടെയാണ് പരിപാടി സമാരംഭിച്ചത്. Kodungallur D Y S P V K Raju flag off ചെയ്തു.
ആമണ്ടൂർ ദൃശ്യകലാകേന്ദ്രത്തിന്റെ നാൽപ്പതാമത് വാർഷികത്തോടനുബന്ധിച്ചുള്ള സാംസ്കാരിക ഘോഷയാത്രയാണ് ഇതുവഴി കടന്നു വരുന്നത്. താളമേളക്കൊഴുപ്പും ജനസഞ്ചയങ്ങളും അണിനിരക്കുന്ന സാംസ്കാരിക ഘോഷയാത്ര ഇതുവഴി കടന്നു വരികയാണ്. ഗ്രാമത്തിന്റെയും അതിന്റെ പരിസര പ്രദേശങ്ങളിലെയും.
ഗവൺമെന്റും അതുപോലെ തന്നെ ജില്ലാ ഭരണകൂടവും പോലീസും എക്സൈസും ജനങ്ങളും ഒന്നിച്ച് ഈ ലഹരിക്കെതിരെ പൊരുതാൻ രംഗത്തിറങ്ങിയിരിക്കുകയാണ്. നമ്മൾ നമ്മൾ എവിടെ തിരിഞ്ഞാലും ലഹരിക്കെതിരായ ക്യാമ്പയിൻ കണ്ടു തുടങ്ങി. ഇപ്പം എറണാകുളത്ത് ഇന്നിപ്പോൾ ഒരു ഒരു വാർത്ത നമ്മളിപ്പോൾ കണ്ടത്, ലഹരി കിട്ടാതെ പത്ത് അ- അറുന്നൂറോളം കുട്ടികൾ അക്രമവാസന കാണിച്ചു തുടങ്ങി എന്നുള്ളതാണ്. അത് ഇതിൻ്റെ ലക്ഷണം എന്താണ്? ലഹരി അവർക്ക് കിട്ടുന്നില്ല എന്നുള്ളതാണ്. അങ്ങനെ ലഹരി കിട്ടാതെ വരുന്ന കുട്ടികളെ അടുത്തുള്ള ചികിത്സാ കേന്ദ്രങ്ങളിലേക്ക് മാറ്റുന്നതിന് വേണ്ടി പോലീസ് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ ലഹരി കിട്ടാതെ വരുമ്പോഴും ആ വിഡ്രോവൽ സിൻഡ്രം വരുമ്പോഴും കുട്ടികളെ, മുതിർന്നവരെ, അമ്മമാരെ, സഹോദരിമാരെയൊക്കെ ആക്രമിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് വരും. നിങ്ങളുടെ ചുറ്റുപാട് ആരെങ്കിലും അങ്ങനെ ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞാൽ പോലീസിനെയോ നിങ്ങളുടെ ഈ സംഘാടകരെയോ അറിയിക്കണം. ഇതൊരു വലിയൊരു കൂട്ടായ്മ തന്നെയാണ്, യാതൊരു സംശയവുമില്ല. നിങ്ങൾ വിചാരിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ചുറ്റുപാടുമുള്ള ഒരു നാല് വീടിനെ നിങ്ങൾക്ക് വീക്ഷിക്കാൻ കഴിയും. ശത്രുവിനെ നമ്മൾ അതിനകത്ത്.
ദൃശ്യകലാ കേന്ദ്രം നാൽപ്പതാമത് വാർഷികവും കാർണിവൽ ഉദ്ഘാടനവും ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് മോഹനൻ നിർവഹിച്ചു.
വിജയത്തിലെത്തുക. ഇതിന്റെ സംഘാടകർ സ്വാഗതത്തിലും അധ്യക്ഷ പ്രസംഗത്തിലും എല്ലാം സൂചിപ്പിച്ചതുപോലെ വ്യത്യസ്ത വീക്ഷണങ്ങളും കാഴ്ചപ്പാടുകളും രാഷ്ട്രീയവും മതചിന്തവും ചിന്തയും ജാതി ചിന്തയും എല്ലാം ഉള്ളവരാണ്. പക്ഷേ നമ്മുടെ നവോത്ഥാന പ്രസ്ഥാനങ്ങളുടെ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ആമണ്ടൂരിൽ അത്തരം എല്ലാ ചെറിയ ചെറിയ മാറ്റങ്ങളുണ്ടെങ്കിലും യോജിക്കാവുന്ന എല്ലാ മേഖലകളെയും സംയോജിപ്പിച്ചുകൊണ്ട് ഒറ്റക്കെട്ടായി ഈ കാർണിവലിലേക്ക് എത്തിക്കുക എന്നുള്ളത് വലിയ അല്ലെങ്കിൽ ബൃഹത്തായ ഒരു പ്രവർത്തനത്തിന്റെ ഭാഗമാണ്. നാൽപ്പത് വർഷമായി ആ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാംസ്കാരിക സംഘടനയാണ് ആമണ്ടൂർ ദൃശ്യകല എന്നുള്ളത് നമുക്കെല്ലാവർക്കും അഭിമാനിക്കാവുന്ന തരത്തിൽ ഉയരങ്ങളിലാണ് എന്ന് ഈ അവസരത്തിൽ ചൂണ്ടിക്കാണിക്കുകയാണ്.
പ്രശസ്ത കവി ഗോപികൃഷ്ണൻ മുഖ്യാതിഥിയായിരുന്നു. സ്വാഗത സംഘം ചെയർമാൻ കെ ആർ നിതീഷ് കുമാർ അധ്യക്ഷനായി. സമ്മേളനത്തിൽ ജനറൽ കൺവീനർ സുബൈർ കെ എസ് സ്വാഗതം പറഞ്ഞു. വാർഡ് മെമ്പർമാരായ ഇബ്രാഹിംകുട്ടി, സൗദ നാസർ എന്നിവർ സംസാരിച്ചു. ദൃശ്യകലാ പ്രസിഡന്റ് ഷോബി ഒ യു, സ്വാഗത സംഘം programme coordinator Riyad Salam, finance chairman P J Muhammad Rafi, വനിതാ വിംഗ് സെക്രട്ടറി മിഷ തുടങ്ങിയവർ വേദിയിൽ സന്നിഹിതരായിരുന്നു. ദൃശ്യകലാ സെക്രട്ടറി ഷെഫി കൊട്ടേക്കാട്ട് നന്ദി പറഞ്ഞു. വ്യത്യസ്ത മേഖലയിൽ കഴിവ് തെളിയിച്ചവർക്ക് സ്നേഹാദരം നൽകി. തുടർന്ന് ശിവശക്തി ടീമിന്റെ കൈകൊട്ടിക്കളി നടന്നു. യുണൈറ്റഡ് ഓഫ് കേരള സിനിമാ പ്രവർത്തകർ ഉദ്ഘാടന ദിനത്തിൽ അതിഥികളായി എത്തിയിരുന്നു. ഫിറോസ് ചൂര്യൻ, സുധി പൂത്തോട്ട്, സുകന്യ ഷോബി, ഷിനാംസ്, ജിഷ നിതീഷ്, കമറു, ബഷീർ, അഷ്റഫ് കെ എസ്, മൂസി, രാജീവൻ, പ്രസാദ്, സത്താർ, അഫ്സൽ കെ എ എന്നിവർ നേതൃത്വം നൽകി.
ഇപ്പോൾ ഇവിടെ ഒരു വിപത്തിനെതിരെ, ഒരു സാമൂഹ്യ വിപത്തിനെതിരെ കേരളം മുഴുവൻ ജാഗ്രതായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലമാണ് നമുക്കറിയാം. നമ്മുടെ ഇടയിൽ ഇല്ലാതിരുന്ന ഒരു ഒരു കാര്യം, അത് നമ്മുടെ യുവതലമുറയെയും അതിൽ താഴെയുള്ള ഒരുപക്ഷെ കൗമാരക്കാരെയൊക്കെ പിടികൂടിക്കൊണ്ടിരിക്കുന്ന മയക്കുമരുന്ന് എന്ന വിപത്ത് നമ്മൾ അറിയാതെ നമുക്കുള്ളിൽ നുഴഞ്ഞു കയറുന്നത് നമ്മൾ കണ്ടു. അല്ലെങ്കിൽ അതിനെതിരെ വലിയ തരത്തിലുള്ള സാമൂഹ്യ ബോധവൽക്കരണം അനിവാര്യമാണെന്നും നാം മനസ്സിലാക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഇത്തരം വിപത്തുകളെ നേരിടാൻ ഇപ്പോ സർക്കാർ തലത്തിൽ പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ഇപ്പം ഡാൻസാഫ് പോലെയുള്ള എക്സൈസ് വകുപ്പിന്റെ തന്നെ പ്രവർത്തനങ്ങൾ.